തന്നെയാണ് നാളുകളായിട്ട് ഇവിടെയുള്ള സ്ത്രീകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വേണ്ടാന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങനെ കുറച്ച് മൂവ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നും നമ്മൾ ഇതെല്ലാം ആ ആണാണ് തല്ലും, ഓക്കെ, അത് നമ്മൾ പെൺകുട്ടികളാണ് സഹിക്കണം, പെണ്ണുങ്ങളാണ് സഹിക്കണം, ഇങ്ങനത്തെ ഓരോ വിഷയം കേട്ടോ. എല്ലാ വിഷയത്തിലും നമ്മൾ നോക്കിയാൽ, ഞാൻ ഞാൻ ചേച്ചിനെ ഭയങ്കര ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല, പക്ഷെ കേട്ടപ്പോൾ ഉള്ള ഒരു ഇത് കാരണം പറഞ്ഞത്, കാരണം പ്രശ്നം കാരണം ഞാനൊരു സ്ത്രീയായത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ഇങ്ങനെ ചോരത്തിളപ്പുണ്ടായി, അതുകൊണ്ട് പറഞ്ഞ ഞാനെന്ന വ്യക്തിനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ശരീരത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാല് മുസ്ലിം ഫാമിലിയിൽ ജനിച്ച വ്യക്തിയാണ് ഞാൻ. എന്റെ ഫാദർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ സംശയങ്ങൾക്കുള്ള എന്താ പറയുക എല്ലാ ക്വസ്റ്റിനുള്ള ആൻസറും എനിക്ക് കിട്ടിയിരുന്നത് ഫാദറിന്റെ അടുത്തായിരുന്നു. പക്ഷെ ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ ഈ സമൂഹത്തിനോട് ഏറ്റവും കൂടുതൽ കലഹിക്കേണ്ടി വന്നത്. എന്റെ തലയിലെ തട്ടൻ എന്നത് എന്റെ ചോയ്സ് ആയിരുന്നില്ല, എന്റെ മതം എന്നിൽ അടിച്ചേൽപ്പിച്ച ഒരു എന്താ പറയാ സൈനായിരുന്നു. അത് ഇപ്പോഴും ഒത്തിരി പേര് ഇവിടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അവരറിയാതെ തന്നെ അവരുടെ ശരീരത്തിന്റെ ഭാഗമായി അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ഒരു സാധനമാണ് തട്ടം. ശരിക്കും പറഞ്ഞാൽ അത് ഒരിക്കലും അവരുടെ ചോയ്സ് അല്ല, അതങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. അത് എത്രത്തോളം അവർ മനസ്സിലാക്കണമെന്ന് അറിയില്ല. ഞാൻ ഒത്തിരി ഗ്രൂപ്പുകളിൽ ഇതിന്റെ പേരിൽ ആർഗ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ പറഞ്ഞ പോലെ തൂക്കിക്കൊണ്ടിരിക്കുന്നതോറും എത്രത്തോളം മതം അതിന്റെ പിരിമുറുക്കം നടത്തുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ എനിക്കറിയാം. കുഞ്ഞു കുട്ടികൾ ഓത്തുപള്ളി പോകുമ്പോഴത്തേക്കും ആ കറുത്ത വസ്ത്രം ഇട്ടിട്ടാ പോകുന്നത്. എന്റെ കുട്ടി, ഒരു ഉദാഹരണം പറയാം, എന്റെ മോളെ ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള സ്കൂൾ എന്നുള്ള രീതിയിൽ ഈ മദ്രസ മാനേജ്മെന്റ് ഉള്ള ഒരു സ്കൂളിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇപ്പൊ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളിലാണ്, പക്ഷെ ഭൂരിപക്ഷം ആളുകളും അവിടെ മുസ്ലിങ്ങളാണ്. അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് പർദ്ദ വാങ്ങിച്ചു തരുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്കതിന്റെ പ്രശ്നം മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം നീ അത് പറയുന്നത്. ഞാനൊക്കെ അതിൽ പെടാതിരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. ഒരിക്കലും ഞാൻ പർദ്ദ എന്താ പറയുക ഇടരുതെന്ന് വിചാരിച്ചിട്ട് അതിൽ പെടാതിരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതിന്റെ പൊളിറ്റിക്സ് നിനക്ക് ചിലപ്പോൾ കുറച്ചും കൂടെ വലുതാകുമ്പോഴേക്കും മനസ്സിലാക്കാം. നിന്നെ സംബന്ധിച്ച് നീ അത് കണ്ടും കേട്ടും വളരാത്തതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാത്തതുകൊണ്ടാണ് നിന്റെ സുഹൃത്തുക്കൾ ഇടുന്ന ഒരു വസ്ത്രം അത് എനിക്കും വേണം എന്നുള്ള രീതിയിൽ നീ അത് പറയുന്നതെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ അതിനെ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ ഓരോരോ കാലഘട്ടങ്ങളിൽ പറയേണ്ടതായ രീതിയിൽ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ ഞാൻ ഈ ശരീരത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന്റെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ഭയങ്കര വിശ്വാസിയൊക്കെയായി നിസ്കാരമൊക്കെ ആയിട്ട് തല തട്ടനൊക്കെ ഇട്ട് നടന്നു വെച്ചാൽ നല്ലൊരു കുട്ടി തന്നെയായിരുന്നു ഞാൻ, അങ്ങനെ പറയേണ്ടി വരും. എന്നിട്ട് ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോ അമ്മയും രണ്ട് പെൺകുട്ടികളും മാത്രമുള്ള ഫാമിലിയിൽ അമ്മയ്ക്ക് കുറച്ച് മാനസികമായ ചെറിയൊരു പ്രശ്നമുള്ള ആളാണ്. അനിയത്തിയാണെങ്കിൽ എന്താ പറയാ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ഈ രണ്ട് പേര് ഇങ്ങനത്തെ വാക്കുകളൊന്നും എനിക്കപ്പം അറിയില്ല കേട്ടോ. ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്, അപ്പൊ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഇറങ്ങി ഓരോ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ ഞാൻ ഫാദർ മരിക്കുന്നതിന് മുന്നേ തന്നെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഫാദർ മരിച്ചു കഴിഞ്ഞിട്ട് ഞാനത് തുടരുന്നു. അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഉച്ച മുതൽ രാത്രി പത്ത് മണി വരെ അവിടെ അടുത്തൊരു നൂൽ കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഫാദർ മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇതേ സ്ഥാനം തുടരുമ്പോൾ രാത്രി പത്ത് മണിക്ക് ഞാൻ അതിലെ കൂടെ നടന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആളുകൾക്ക് എന്നോടുള്ള സമീപനം, അവരുടെ കമന്റ്സ്, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ ഒന്ന് തിരിഞ്ഞു നിന്ന് തെറി വിളിക്കുക. അന്നത്തെ എൻ്റെ തെറിവിളി എന്താണെന്നറിയോ? പോടാ പട്ടി അല്ലെങ്കിൽ തെണ്ടി. ഇതാണ് ആകെ അറിയാവുന്ന തെറിവിളി. ഇത് വിളിക്കുന്ന രീതിയിലേക്ക് ഞാൻ എത്തുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലൈഫിന്റെ ഓരോ ഭാഗത്തിലും എടുത്ത തീരുമാനങ്ങളാണ് ഞാൻ മതം ഉപേക്ഷിച്ചു. കാരണം ഞാൻ നോക്കുമ്പോഴത്തേക്കും ഫുൾ ടൈം നിസ്കരിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അഞ്ചു നേരം നിസ്കരിച്ചാണ്ടിരിക്കുകയാണെങ്കിൽ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ വീട്ടിലെ കാര്യങ്ങളോ അമ്മയുടെ കാര്യം, അനിയത്തിയുടെ കാര്യം, എൻ്റെ കാര്യം ഒന്നും ചെയ്യാൻ പറ്റില്ല, പഠിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, അന്ന് അങ്ങനെ വിചാരിച്ചതെന്നറിയോ, എന്നെ മനസ്സിലാക്കുന്ന ഒരല്ലാണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി അത് മനസ്സിലാക്കിക്കോളും, ഞാൻ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അന്ന് എനിക്ക് അതേ അറിയുള്ളൂ. അത്ര വലിയ പഠിപ്പും വിവരവും അങ്ങനെ വായനയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുള്ള ആളല്ല. അപ്പൊ അങ്ങനെ എന്നിട്ട് ഓക്കെ, അതങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ കുറെ കുറെ സ്ട്രഗിളിലൂടെ മുന്നോട്ട് പോയി. ഞാൻ എൻ്റെ ലൈഫ് ചൂസ് ചെയ്തത് ഒരു അന്യ മതസ്ഥനായ ഒരു വ്യക്തിയുടെ കൂടെ ലിവിങ് ടുഗെദർ എന്ന റിലേഷൻ ആയിരുന്നു. ആ സമയത്ത് അതും കേട്ട് കേൾവില്ലാത്തൊരു സാധനമാണ്, കല്യാണം കഴിക്കാതെ ഒരുത്തൻ്റെ കൂടെ താമസിക്കുക. ചുരുക്കി പറഞ്ഞാൽ അതാണ്. പതിനേഴ് വർഷം അങ്ങനെ താമസിച്ച് രണ്ട് കുട്ടികളുണ്ട്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അന്യമതസ്ഥനൊപ്പം താമസിച്ചു. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ നീ വ്യഭിചരിക്കുകയാണ് എന്നതാണ് ഈ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ പറച്ചില്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു തുടക്ക സമയത്ത് സ്ലീവ്ലെസ് ഒരു ഉടുപ്പിട്ട് ഫാമിലിയുടെ ഒപ്പം എന്താ പറയാ ഒരു വെള്ളച്ചാട്ടം എന്തോ എവിടെ പോയി ഇങ്ങനെ കുളിച്ചതിൻ്റെ ഒരു ഫോട്ടോ ജസ്റ്റ് എല്ലാവരും കൂടെ നിൽക്കുന്നു. ആ ഒരു ഫോട്ടോ ഇട്ടതിന്റെ പേരിൽ സ്ലീവ്ലെസ് ഇട്ടതിന്റെ പേരിൽ പിന്നെ ഈ മതമൗലിക മതമൗലികവാദികൾ മൊത്തം, സോറി എൻ്റെ ദേഷ്യം കാരണമാണ് എൻ്റെ വാക്കുകളിൽ ഇതൊക്കെ വരുന്നത് കേട്ടോ, മതമൗലികവാദികൾ എന്നെ കൊല്ലാനുള്ള ആഹ്വാനമായിട്ട് എൻ്റെ പുറകെ വന്നു. അത് ആ വഴിക്ക് പോട്ടെ. അതെന്റെ കൈ കൊണ്ട് കണ്ടുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു, സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടതിന്റെ പ്രശ്നമായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ പിന്നെ എൻ്റെ തൊട കണ്ടതായിരുന്നു പ്രശ്നം. എൻ്റെ തൊടയിലായിരുന്നു ഇവരുടെ എല്ലാവരുടെയും മതവികാരം വ്രണപ്പെട്ടത്. അതിന്റെ പേരിൽ എനിക്ക് കേസുണ്ട്, അതിന്റെ പേരിൽ എനിക്ക് കേസുണ്ട്. ഞാൻ പതിനെട്ട് വർഷം ജയിലിലും കിടന്നു. പുറത്തിറങ്ങിയപ്പോ എട്ട് കൊല്ലായി. ഇതുവരെ ആ കേസിൽ ഞാൻ തെറ്റുകാരിയാണെങ്കിൽ എന്നെ ശിക്ഷിക്കുക, അത് ചെയ്തിട്ടില്ല. എനിക്ക് വെറുതെ വിടുക, അതും ചെയ്തിട്ടില്ല. അതൊരു വഴിക്കുണ്ട്. പിന്നെ ആ അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഈ മതക്കാരൊക്കെ കൂടെ നമ്മുടെ പുറകെ തുടങ്ങിയല്ലോ. പ്രത്യേകിച്ച് മുസ്ലിം മതം നമ്മുടെ പുറകെ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ചോദിക്കാൻ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. മതത്തിന് ഓത്തോലിയിൽ വെച്ചിട്ട് തന്നെ പൊളിച്ചിട്ടുള്ള ആളായതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് പോകുന്നില്ല, സമയത്തിന്റെ പ്രശ്നം കൂടെ ഉണ്ടല്ലേ. ആ അപ്പോ പർദ്ദയിട്ട് നടക്കേണ്ടവൾ എന്താ പറയാ ആണ് നീ, അങ്ങനെ പറ്റൂ, ഇതാണ് ഇവിടുത്തെ നിയമം, അല്ലെങ്കിൽ നിന്നെ എന്താ പറയാ പള്ളിയിലടക്കൂല, മതത്തിൽ നിന്ന് പുറത്താക്കും, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകൾ എന്നെ ഉപദേശിക്കാൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സി ഓഫർ നിങ്ങൾക്കാണ്, എഴുപത്തെട്ട് ഹൂറിമാരെ കിട്ടുന്നത് നിങ്ങൾക്കാണ്, ഞങ്ങൾക്ക് ഹൂറന്മാരൊന്നുമില്ല, ഓഫറില്ല, എനിക്ക് വേണ്ട, ആ പരിപാടി വേണ്ട, ഹൂറന്മാരില്ലല്ലോ, ഓഫറില്ലല്ലോ, ഓഫറില്ല പിന്നെ ആർക്കും ബിസിനസ് എടുക്കണ്ടാവല്ലോ, എന്തായാലും നരകത്തിന്റെ വിറകോളിയാണ്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ എന്തായാലും എന്തായാലും പർദ്ദ ധരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി ഞാൻ എന്നെ ബിക്കിനി ധരിച്ചിട്ടായിരിക്കും എന്നെ നിങ്ങൾ കാണുക, അങ്ങനെ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞു. അപ്പോ അതിനുള്ള കളിയാക്കലുകൾ വേറെ, മെലിഞ്ഞുണങ്ങി പല്ല് പൊന്തി ഇങ്ങനെയുള്ള കോലത്തിന് അതൊന്നും പറ്റില്ല, അങ്ങനെ പറ്റുന്നവരുണ്ട്. ഇപ്പോ ഓരോരുത്തരോടും പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചുറ്റും കാണുന്ന എല്ലാവരും എല്ലാവരും എന്താ പറയാ നിറത്തിലും എന്താ പറയാ അളവിലും ഒക്കെ വ്യത്യസ്തരാണ്. ഇങ്ങനത്തെ കുറെ ശരീരങ്ങൾ ഇവിടെ ഉണ്ട്, ഇവർക്കൊക്കെ പോസിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഈ മോഡലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ശരീരത്തിന് മാത്രം പറ്റിയ കാര്യമോ അവർക്ക് മാത്രമൊന്നുമല്ല, ഇതൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു ബിക്കിനി മോഡലിംഗ് എന്നുള്ള സാധനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. പക്ഷെ അത് എത്രത്തോളം ആ ഒരു പൊളിറ്റിക്സ് ഈ സമൂഹം ഉൾക്കൊണ്ടെന്നുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പൊ പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു സ്റ്റെപ്പായിരുന്നു. ഇച്ചിരി ഒന്നല്ല അതിന് വേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഇപ്പോഴും ആളുകൾ, സ്ത്രീകൾ തന്നെ എന്നെ അകറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കിൽ ഫ്രണ്ടായി കഴിഞ്ഞാൽ ഡെയിലി ഈ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. ഞാനാണെങ്കിൽ ഡെയിലി ബിക്കിനിയുള്ള ടൈപ്പ് ഓഫ് ഡ്രസ് ഇട്ടിട്ടുള്ള റീൽസും ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്. ഇതിങ്ങനെ വരുമ്പോഴത്തേക്കും നാണക്കേടാണല്ലോ പെട്ടെന്ന് ഫോണെടുത്ത് ആരെങ്കിലുമൊക്കെ നോക്കുമ്പോൾ. അങ്ങനെ മാറ്റി നിർത്തുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. സീരിയസ്ലി അങ്ങനെ പറയുന്നത്. പുരുഷന്മാരങ്ങനെയല്ല, അത് കണ്ട് ആസ്വദിക്കും, നൈസായിട്ട് കണ്ട് ആസ്വദിക്കും, അവരിങ്ങനെ ഡയറക്റ്റ് പറയില്ല എന്നുള്ളൂ. അപ്പൊ അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നു. ഈ പറഞ്ഞ പോലെ പർദ്ദയിൽ നിന്ന് ബിക്കിനിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ എന്തായി, വ്യഭിചാരിയായി. അതേപോലെ സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ അതെന്തായി, വെടിയും കൂടെ. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു, എന്തായാലും സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തെറിയൊക്കെ കേൾക്കുന്നതല്ലേ, അത് അതിന് കുറെ ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായില്ല എന്താണ് ബ്ലോക്ക് ചെയ്യാൻ നോക്കി അത് ഇത് അങ്ങനെ ഇങ്ങനെ. ലാസ്റ്റ് ഓരോരുത്തരും തെറി വിളിക്കണ കാരണം ചോദിച്ചു വരുമ്പോ ചോദിച്ച് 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 ചെല്ലുമ്പോഴത്തേക്ക് ഇവർക്കൊന്നും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അവർക്ക് തന്നെ അറിയില്ല അവരെന്തിനാ തെറി വിളിക്കണേന്ന്. പക്ഷെ അവരെന്നെ തെറി വിളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സംസാരിച്ച് സുഹൃത്തുക്കളായ ആളുകളുണ്ട് കേട്ടോ. അതൊരു വഴിക്ക് അതങ്ങനെ പോന്നു.
അപ്പൊ ഈ, അതിന് ഈ ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ എന്തോ എന്താ പറയാ ഡിഫറെന്റ് ആയിട്ടുള്ള ചിന്തകളൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഓരോ മൂമെന്റ്സ് വരുമ്പോഴും. ഞാൻ ഇപ്പൊ പറയട്ടെ, ആ കിസ് ഓഫ് ലവ് എന്നുണ്ടായിരുന്ന ഇത് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ആളുകൾ എന്നെ അറിയപ്പെട്ടത് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ കിസ് ഓഫ് ലവ് ആയതുകൊണ്ട് തന്നെയാണ് അത്രയും വലിയ ഒരു മൂമെന്റ് ആയതും ആളുകൾ അറിഞ്ഞതും. ശരിക്കും മെഴുകുതിരി കത്തിപ്പിടിച്ച് അങ്ങനെ ഒരു സമരം ചെയ്തായിരുന്നെങ്കിൽ ഒരു മനുഷ്യനും അറിയാൻ പോകണമില്ല, അതിന് പ്രത്യേകിച്ച് ഒരു അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അതെന്റെ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കി. കാരണം അന്ന് ചാനൽ ചർച്ചയായി, ന്യൂസായി, അത് ഓഫീസിൽ അറിഞ്ഞു, ഓഫീസിൽ ഭയങ്കര പ്രശ്നമായി, മൊത്തം ഫാമിലിയിൽ തന്നെ നല്ല പ്രശ്നം, ഫാമിലി മീൻസ് നമ്മുടെ സൊസൈറ്റി എന്ന ഫാമിലിയിൽ നല്ല പ്രശ്നമായി എന്നൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഞാൻ മനസ്സിലാക്കിയ ശബരിമല എന്നുള്ള ഒരു സ്പേസിൽ അയ്യപ്പൻ ഭയങ്കര സെക്കുലർ ആയിട്ടുള്ള ഗോഡാണ്. എല്ലാ മതസ്ഥർക്കും അവിടെ പോവാം, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും എല്ലാവർക്കും പോവാം. അപ്പൊ അങ്ങനെയുള്ളപ്പോ എനിക്ക് പോയാൽ എന്താ? അങ്ങനെ ഞാൻ പോവാൻ പറ്റാത്ത സമയത്തൊന്നുമല്ല പോയാ, സുപ്രീം കോടതി വിധി വന്നതിന് ശേഷമാണ് പോവാൻ ശ്രമിച്ചത്. അങ്ങനെ പോവാൻ ശ്രമിച്ചത് പലർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ആ കേസ് കൊടുത്തത്. പക്ഷെ പറഞ്ഞു വരുമ്പോ അങ്ങനെ ഒരു കേസ് നിൽക്കില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ എന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ട് വെച്ചു അവരുടെ പദവികാലം. അതാണ് ഉണ്ടായത്. അതിന്റെ പേരിൽ പതിനെട്ട് ദിവസം പോയതിന് ഇപ്പൊ പ്രത്യേകിച്ച് ന്യായീകരണമൊന്നും പറയാനില്ല. അതിന് ശേഷം ഈ പറഞ്ഞ പോലെ കുട്ടികൾ ശരീരത്തിൽ ചിത്രം വരച്ചത്, അതാണ് പിന്നെ എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ എയറിൽ നിർത്തിയ വിഷയം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്താണ് ജസ്ല മാടശ്ശേരി. അവള് വന്നിട്ട് ഒരു ചിത്രം വരയ്ക്കുകയുണ്ടായി ശരീരത്തിൽ. അവള് പറഞ്ഞു ഇതുവരെ ഞാൻ അങ്ങനെ ശരീരത്തിൽ വരച്ചില്ല. ഞാൻ പറഞ്ഞു നീ വരച്ചോ, എന്റെ ശരീരം നിനക്ക് ക്യാൻവാസ് ആക്കാൻ തരാൻ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവള് വരച്ചു. അങ്ങനെ വരയ്ക്കുമ്പോഴാണ് എൻ്റെ ആർട്ടിസ്റ്റായ മകൻ പറഞ്ഞാൽ എനിക്കും വരയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, ഓൾറെഡി അവള് പിന്നിൽ വരച്ചു. അപ്പൊ എനിക്ക് എന്താ പറയാ ഉമ്മരം കാണിച്ചു കൊടുക്കാന്നുള്ളതേ നിവൃത്തിയുള്ളൂ സിനിമയിൽ പറയുന്ന അവസ്ഥയിൽ. അപ്പൊ അങ്ങനെ ചെയ്തു. അവൻ തന്നെ പറഞ്ഞു അത് യൂട്യൂബിൽ ഇത് ഇടണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, കുറച്ച് നാൾ അവിടെ ഇരിക്കട്ടെ, കാരണം നമ്മുടെ സൊസൈറ്റി ചിലപ്പോ ഇത് ഏത് ലെവലിൽ അംഗീകരിക്കില്ല, നീ കുറച്ചും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് കുറച്ചും കൂടെ വലുതായിട്ടൊക്കെ ഇട്ടാ മതി എന്നൊക്കെ പറഞ്ഞു മാറ്റി വെച്ചിരുന്നതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സിറ്റുവേഷനിൽ അത് പോസ്റ്റ് ചെയ്യുകയും പിന്നെ അത് ഒരു കേസായി വന്നു. അതിന്റെ പേരിലും എൻ്റെ സ്വന്തം കുട്ടികളെ ഞാൻ എന്തോ ലൈംഗികമായി ഉപയോഗിച്ചു, ഭയങ്കര ആനന്ദം കണ്ടു എന്ന നിലയിലുള്ള രീതിയിലാണ് ആ കേസ് വന്നതും. എന്നിട്ട് അതിന്റെ പേരിലും ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ജയിലിലായിരുന്നു. അപ്പോൾ ആ കേസ് എന്തായാലും എന്താ പറയാ തേഞ്ഞു മാഞ്ഞു പോയി. കാരണം കോടതിനെ എനിക്ക് എനിക്ക് എങ്ങനെയോ ബോധ്യപ്പെടുത്താൻ പറ്റി, ലൈംഗിക വിദ്യാഭ്യാസം എന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മൾ ഈ പറയുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് എന്താ പറയാ ഇനിയുള്ള ആളുകൾ, ഇപ്പൊ നമ്മൾ, ഞാൻ എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്, എൻ്റെ മൂത്ത മോൻ ഇപ്പോൾ ഡിഗ്രിക്കാരനായി, മോള് ടെൻത്തിൽ പഠിക്കുന്നു.
രണ്ടുപേര് ആ- ആ പ്രായമുണ്ട്. അപ്പോൾ ആക്ച്വലി എൻ്റെ മക്കളിൽ നിന്നെങ്കിലും ഞാനൊരു മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അവർക്ക് കറക്റ്റായിട്ട് ഓരോ സമയത്തും കൊ- ഏഹ് എന്താ പറയുക, സ്ത്രീകളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ സ്ത്രീകളെ ഞാൻ മോനോട് പറയും, "See, ഏഹ് നീ എപ്പോഴും അനിയത്തിനോട് ബിഹേവ് ചെയ്യുന്ന ഒരു ഇതിലാണ് ഞാൻ പറയാം, അവളൊരിക്കലും നിന്റെ അടിമയൊന്നുമല്ല. അവളിപ്പോ നിന്നെ ചേട്ടാന്ന് വിളിക്കുന്നത് അവളുടെ സ്നേഹം കൊണ്ടാണ്. പക്ഷെ തിരിച്ച് നീ ആ, എടീന്ന് അവളെ വിളിക്കില്ല എന്നുണ്ടെങ്കിൽ അത് അവളുടെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ നീ അവളുടെ പേര് തന്നെ വിളിക്കണം, അങ്ങനെ പറ്റൂ. അങ്ങനെയാണ് ഞാൻ അവനോട് പറയാറ്. അതേപോലെ ഏഹ്, ഈ പറയുന്ന പോലെ വീട്ടു ജോലികളാണെങ്കിൽ പോലും ഈക്വലായിട്ട് ചെയ്യണം, ഈക്വലായിട്ട് തുടങ്ങിയെടുക്കാണ് ഇപ്പോൾ. പക്ഷേ പതിനെട്ട് വയസ്സായതുകൊണ്ട് ഞാൻ കുറച്ച് ക്രൂരയായ അമ്മയായിട്ടുണ്ട്. അവനോട് പറയും, നിനക്ക് ഉത്തരവാദിത്തം കൂടുതലാണ്, ഇപ്പൊ അനിയത്തി പത്താം ക്ലാസ്സാണ്, സോ നീ വേണം അവക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ. അങ്ങനെ കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ഇവൻ ഈ സാധനമൊക്കെ വേറെ രീതിയിൽ എടുക്കും. ഓ ഞാൻ വലുതായി, എനിക്കിതൊക്കെ ചെയ്തു തരണം, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഞാൻ നിന്നെ തീറ്റി പോറ്റില്ല, നിനക്ക് വേണ്ട ഒരു ഫെസിലിറ്റിയും തരില്ല, പഠിക്കാനുള്ള അവകാശം എന്നുള്ളത് അത് നിനക്ക് തരേണ്ടത് ഉത്തരവാദിത്തം എനിക്കുണ്ട്. എന്തൊക്കെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാലും, എന്തൊക്കെ ഞാൻ സിറ്റുവേഷനിലാന്ന് പറഞ്ഞാലും നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തം ഉണ്ട്, അത് ഞാൻ ചെയ്യും. അതിനപ്പുറം ആ, നിനക്കൊന്നും ചെയ്യാൻ തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോളോടും അങ്ങനെ തന്നെ പറയുന്നത്, പതിനെട്ട് വയസ്സ് വരെ പഠിപ്പിക്കാം, അത് കഴിഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കി എന്താ വെച്ചാൽ ചെയ്തോളണം, രണ്ടുപേരും ആക്കിക്കോളണം. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ അത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ കാര്യം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ വളർത്തുന്നതിന്റെ ഇതിൽ വെച്ചിട്ടല്ല, അവിടെ തന്നെ മാറ്റം തുടങ്ങണമല്ലോ. അപ്പൊ ഈ ബോഡി പൊളിറ്റിക്സ് ആണെങ്കിൽ പോലും കുട്ടികളിൽ നിന്ന് തന്നെ അതിന്റെ സ്റ്റെപ്സ് ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഈ സമൂഹത്തിനുള്ള ചെറിയ കോൺട്രിബ്യൂഷൻ.
സത്യത്തിൽ ഇവിടെ സംസാ.